എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മുടെ നൂറ്റി പതിനൊന്നാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തമ്പനയിൽ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. നമ്മൾ പല കാര്യങ്ങളും പഠിച്ചല്ലേ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ വീഡിയോ ടെസ്ലയെക്കുറിച്ചും മസ്കിനെ കുറിച്ചുമാണ്. എന്നാൽ ഞാനതിനകത്ത് ടെസ്ലയെക്കുറിച്ച് അധികം പറയാനോ അധികം റിസർച്ച് നടത്താതെ മസ്കിനെ കുറിച്ചും മസ്കിൻ്റെ ഡീറ്റെയിലുകളാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ പ്രേക്ഷകരിൽ പലരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഈ ടെസ്ല, നിക്കോള ടെസ്ല എന്ന് പറഞ്ഞാൽ ഒരു നോബൽ സമ്മാനം കിട്ടേണ്ട കിട്ടാതെ പോയൊരു വ്യക്തിയാണ്. പുള്ളിയുടെ ശരിക്കുള്ള ജീവചരിത്രവും പുള്ളി ആരായിരുന്നു എന്നുള്ളത് ശരിക്ക് സ്റ്റഡി ചെയ്ത് പഠിച്ചിട്ടൊരു നല്ല വീഡിയോ ഉണ്ടാക്കുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, ടൈം എടുത്ത് നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മറ്റൊരു എൻ്റെ നല്ലൊരു പ്രേക്ഷകൻ നാട്ടിൽ നിന്ന് എന്നെ നന്നായി എൻകറേജ് ചെയ്യുന്ന പുള്ളി എന്നോട് പറഞ്ഞു, വിൽസൺ ചേട്ടാ, നിങ്ങളുടെ താല്പര്യങ്ങളോ നിങ്ങളുടെ ഇഷ്ടങ്ങളോ അല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൂടും, നിങ്ങളുടെ വ്യൂവേഴ്സ് കൂടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പണ്ട് പറയില്ലേ, പണമുണ്ടാക്കാൻ പല മാർഗങ്ങളുമുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് ഡ്രഗ് വിൽക്കാനോ അല്ലെങ്കിൽ മദ്യം വിൽക്കാനോ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള അണ്ടർവേൾഡിൽ പോയിട്ട് പണം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ, കൊലപാതകം, രാഷ്ട്രീയം, പിന്നെന്താണ് സിനിമ, ഇങ്ങനെയുള്ളതൊക്കെയാണ്. പക്ഷേ നമുക്ക് അത് എടുത്ത് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീക്കളിയാണ്. നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലോൺ മസ്ക് തന്നെ രാഷ്ട്രീയത്തിലെന്ന് കഴിഞ്ഞപ്പോൾ ടെസ്ല കത്തിച്ചെന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ഒരു രാഷ്ട്രീയത്തോ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ കേൾവിക്കാർ വിചാരിക്കും നമ്മൾ ചിലപ്പം ഇന്ന പാർട്ടി കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഇന്ന പാർട്ടിക്കാരനാണ്. മതം, രാഷ്ട്രീയം, സിനിമ, ഇതെല്ലാം ഹോട്ട് സബ്ജക്റ്റുകളാണ്. ഇതേൽ തൊടുമ്പോൾ നമുക്ക് ചുറ്റും നല്ല സെക്യൂരിറ്റി വേണം. ഷാജൻ സ്കറിയ കണ്ടില്ലേ, പുള്ളിയൊക്കെ ചെയ്യുന്നത് പോലെ എന്തെങ്കിലും ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ, എവിടെയെങ്കിലും ഒരു ആത്മഹത്യ നടന്നു, എവിടെയെങ്കിലും ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തന്നെ വീണ്ടും വീണ്ടും വീഡിയോ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, ജനങ്ങളതിനെ കണ്ടുകൊണ്ടേയിരിക്കും. അതാണ് മലയാളിയുടെ ഒരു പൊതുവെയുള്ള സ്വഭാവം. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ Canada ഇൽ Canada ഇൽ വന്നിട്ടുള്ള ഒരുപാട് മലയാളികളുണ്ട് അല്ലേ? ഏകദേശം ഒരു ലക്ഷത്തിനടുത്തോ, കറക്റ്റ് സംഖ്യ എനിക്കറിയില്ല, അത് നോക്കിയിട്ട് ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിൽ പറയാം. Canada ഇൽ വന്നിട്ടുള്ള മലയാളികൾക്കും വരാനിരിക്കുന്നവർക്കും Canada യെക്കുറിച്ച് അറിയേണ്ടവർക്കും വേണ്ടി ഞാൻ പറയുകയാണ്, Canada യുടെ മഹത്വം എന്താണ്, Canada യുടെ മഹത്വങ്ങൾ എന്താണ്. ഇപ്പോൾ പ്രത്യേകിച്ച് Canada ഇലൊരു വല്ലാത്ത പാട്രിയോട്ടിസം അല്ലെങ്കിൽ ഒരു ദേശസ്നേഹം വളർന്നു വന്നിരിക്കുകയാണ്. Canada അമേരിക്ക എടുക്കാൻ പോകാമെന്ന് പറയുന്നു, അങ്ങനെ വലിയ കാര്യങ്ങൾ ഡിബേറ്റുകളും കാര്യങ്ങളും വന്നപ്പോൾ ഭൂരിഭാഗം ജനങ്ങൾക്ക് അമേരിക്കയിലോട് ചേർന്നാൽ കൊള്ളാതുണ്ട്. എന്നാൽ റിയൽ പാട്രിയോട്ടിക് ആയിട്ടുള്ള കനേഡിയൻസിൻ്റെ ശരിയായ തനി സ്വഭാവം ആരോ ആയിക്കോട്ടെ, നമ്മൾ ഇമിഗ്രൻ്റൊക്കെ ആണ്, എല്ലാവരും ഇമിഗ്രൻ്റാണല്ലോ. ഈ അമേരിക്കയും Canada യൊക്കെ ഉണ്ടായത് തന്നെ ഇമിഗ്രൻസിനെ കൊണ്ടാണ്. അപ്പോൾ റിയലായിട്ട് പാ കനേഡിയൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ് ആയിരിക്കുന്ന കനേഡിയൻ സിറ്റിസണ് ഒരു റിയൽ രാജ്യസ്നേഹം ഈ ദിവസങ്ങളുണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ തിരിഞ്ഞ് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന, ഞാൻ ഈ എടുക്കുന്ന വീഡിയോ ഇവിടെ നിന്നുണ്ടാക്കുന്നു, അത് ലോകം മുഴുവൻ നാളെ രാവിലെ അഞ്ച് മണിക്ക് ഞാനിത് യൂട്യൂബ് വഴി പ്രക്ഷേപണം ചെയ്യുന്നു. അപ്പോൾ ആരാണിതിൻ്റെ പുറകിൽ, എങ്ങനെയാണ് ഈ Telephone ഉണ്ടായത്, എപ്പോൾ ആരംഭിച്ചതാണ്, ഇതിൻ്റെ പുറകിലുള്ള കണ്ടുപിടുത്തം ആരുടെയായിരുന്നു, ഏത് വർഷം ആര് കണ്ടുപിടിച്ചു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അറിയാൻ നമുക്ക് ആകാംക്ഷയുണ്ടായിരിക്കും. കാരണം നമ്മൾ പലപ്പോഴും ഒരു മുട്ടുസൂചി അല്ലെങ്കിൽ സ്ക്രൂ ഉപയോഗിക്കുമ്പോൾ ഇതാരാണ് കണ്ടുപിടിച്ചത്, ഇതില്ലാത്തപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരും അല്ലേ? ഇപ്പോൾ വളരെ കൗതുകകരമായ ചില കാര്യങ്ങൾ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ചില കാര്യങ്ങൾ, ഇതില്ലായിരുന്നെങ്കിൽ ലോകം എന്തായിരുന്നു ആയിരുന്നിരിക്കും എന്നുള്ള ചില ചിന്തകൾ. അപ്പോൾ ഇന്നിവിടെ നമ്മൾ കുറച്ച് ലിസ്റ്റ് ഓഫ് ഐറ്റംസ്, സമയം തികയുമെന്നറിയില്ല, ഒരു പത്ത് പന്ത്രണ്ട് ലിസ്റ്റ് എന്താണ് Canada യുടെ മഹത്വങ്ങൾ എന്നുള്ളത് ഞാൻ വിവരിക്കാൻ പോവാണ്. അതിനിടയിൽ ചിലപ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ മണ്ടത്തരങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതായത് മഹത്തമായ ഒരു രാജ്യമായിരുന്നു, second largest country in the world. അതായത് ഭൂപ്രകൃതിയിൽ റഷ്യ കഴിഞ്ഞാൽ അത്രയും വലിയ ഒരു ഭൂപ്രകൃതിയുള്ളൊരു രാജ്യമായിരുന്നു. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി ലോകത്തിൻ്റെ മുന്നിൽ ഒരു വലിയ ഡെവലപ്ഡ് രാജ്യമായിരുന്നു. പക്ഷേ പിന്നീട് വന്ന രാഷ്ട്രീയക്കാർ ഇതിനെ കൊണ്ട് നശിപ്പിച്ച് തൊലച്ച് കളഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇനിയും നമുക്ക് പ്രതീക്ഷയുണ്ട്. അപ്പോൾ Canada കണ്ടുപിടിച്ച സംഗതികൾ എന്താണ്, ഇന്നും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഒന്ന് പെട്ടെന്ന് ഓടിച്ച് നമുക്ക് നോക്കാം. സമയക്കുറവുകൊണ്ട് അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എല്ലാം ഒന്ന് ഓടിച്ചു പോകാം. അപ്പം അതിൽ ആദ്യത്തെ തന്നെ ഞാൻ പറയാം, അലക്സാണ്ടർ ഗ്രഹാംബെല്ല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചില് Telephone കണ്ടുപിടിച്ചു. ഇത് അമേരിക്കയും Canada യുമായിട്ടാണ് പങ്കുവയ്ക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇവിടുന്ന് ബ്രാൻഡ്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, ഇവിടുന്ന് പിന്നെ അമേരിക്കയിൽ പോയി അവിടെ സെറ്റിലായി. അപ്പോൾ അലക്സാണ്ടർ ഗ്രഹാംബെൽ എന്ത് ചെയ്തു, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ചു. സ്കോട്ടിഷ് ബോണാണ്, അമേരിക്കൻ കനേഡിയൻ അമേരിക്കൻ ഇൻവെൻറ്ററാണ്, സയൻറ്റിസ്റ്റാണ്. ആ പുള്ളിയാണ് എന്ത് ചെയ്തത്, പാറ്റൻ്റ് എടുത്തു, ഫസ്റ്റ് പ്രാക്ടിക്കൽ Telephone ഉണ്ടാക്കി. പുള്ളി തന്നെയാണ് American Telephone and Telegraph Company A T and T ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ സ്ഥാപിച്ചത്. അപ്പോൾ അത് രണ്ടു കൂട്ടർക്കും ഇതിനകത്ത് ക്ലെയിമുണ്ട്. പക്ഷേ ഇവിടെ ബ്രാൻഡ്ഫോർഡിൽ നമുക്ക് Telephone സിറ്റി എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു മഹത്തായ ഒരു കണ്ടുപിടുത്തം എന്താണ്? Telephone. അന്നത്തെ ടെലിഫോണാണ് ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പല പല വിധമായ മാറ്റങ്ങൾ സംഭവിച്ചു അല്ലേ? അടുത്തതായിട്ട് ഞാൻ ആദ്യമായി വീഡിയോ ഉണ്ടാക്കിയത് നൂറ്റി പതിനൊന്നാമത്തെ വീഡിയോയിൽ ആദ്യത്തെ വീഡിയോ എന്തായിരുന്നു? ഇൻസുലിനെ കുറിച്ചാണ്. ആരാണ് ഇൻസുലിൻ കണ്ടുപിടിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഫെഡറിക് ബാൻഡിങ് ഇൻസുലിൻ കണ്ടുപിടിച്ചു. ആ പുള്ളി ലണ്ടനിലെ പുള്ളിയുടെ വീടുണ്ട്, അതിവിടെ ഒരു മ്യൂസിയമാണ്. അപ്പോൾ Telephone, ഇൻസുലിൻ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അപ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. പക്ഷെ പലതും നമ്മൾ അപ്രധാനപ്പെട്ടതാണെന്ന് പറയുമ്പോഴും അതിനും വലിയ പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ എന്തായി? ഫസ്റ്റ് Telephone, സെക്കൻഡ് ഇൻസുലിന്. ഇത് കഴിഞ്ഞ് അടുത്ത പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് can ആം. Can ആം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പേസ് സ്റ്റേഷനിലൊരു വലിയ സംഭവമാണ്. സ്പേസ് സ്റ്റേഷനിലൊരു വലിയ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ ഒരു ആ പിക്ചർ ഞാൻ എൻ്റെ തമ്പനയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് ഒന്ന് പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിലുകൾ കാണാൻ സാധിക്കും. അതായത് സ്പേസ് സ്റ്റേഷനിൽ വളരെ നീളത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയൊരു കണ്ടുപിടുത്തമാണ് can am. Okay, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതൊരു വലിയൊരു കണ്ടുപിടുത്തമാണ്. അതിന്നും സ്പേസ് സ്റ്റേഷനിൽ Canada യുടെ പേരിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞു ഇലക്ട്രിക് വീൽ ചെയർ. ഞാൻ തന്നെ വണ്ടടിച്ചു പോയി. ഈ ഇലക്ട്രിക് വീൽ ചെയർ കണ്ടുപിടിച്ച ആരാ? നമ്മളുടെ കനേഡിയൻ Canada ക്കാരാണ്. പക്ഷെ ആ സാധനം ഇന്ന് മുഴുവൻ ഉണ്ടാക്കി വരുന്നത് ചൈനയിൽ നിന്നാണ്. കാരണം ഏറ്റവും അധികം ആവശ്യമുള്ള സാധനമാണ് ഇലക്ട്രിക് വീൽ ചെയർ. എന്നാൽ ഈ സാധനം ഉണ്ടാക്കി വരുന്നത് മുഴുവനും ചൈനയിൽ നിന്നാണ്. അത് കഴിഞ്ഞു നമുക്ക് നോക്കാം വേറെന്താണ്. garbage bag. ആരും മൈൻഡ് ചെയ്യാത്തൊരു സാധനം അല്ലേ garbage bag. Garbage bag ആരെ കണ്ടുപിടിച്ച? ഹാരി വാസിലിസ്ക് ആൻഡ് ലാനി ഹാൻസൺ വിന്നിപ്പെഗിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കണ്ടുപിടിച്ചു. എന്നിട്ടത് യൂണിയൻ കാർബൈഡ് എന്ന് പറഞ്ഞ കമ്പനി ഗ്ലാഡ് എന്ന പേരിൽ മാർക്കറ്റ് ചെയ്തു. ഇന്നും നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഗ്ലാഡിൻ്റെ ബാഗാണ്. ഞാനിവിടെ വന്ന കാലം മുതൽ മേടിക്കുന്നതാണ് ഗ്ലാഡിൻ്റെ garbage bag. അപ്പോൾ അത് Canada യിൽ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് വാക്കി ടോക്കി. വാക്കി ടോക്കി ആരാ കണ്ടുപിടിച്ചത്? Alfred J Gross, Toronto based wireless communication pioneer ആയിരുന്നു. നയൻറ്റീൻ ഫോർട്ടി നയനിൽ പുള്ളി വാക്കി ടോക്കി കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ് ടു വേ റേഡിയോ ആരാ കണ്ടുപിടിച്ചത്? ഡൊണാൾഡ് ഹിഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ അത് കണ്ടുപിടിച്ചു. ഇനി പിന്നെ അടുത്തത് എന്താണ്? നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രസകരമായ കൗതുകരമായ ഒരു കാര്യം പറയാം. ലോകമെമ്പാടും നമ്മൾ വാഹനം ഓടിക്കുന്നവർക്ക് ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് സിഗ്നൽ അല്ലേ? സിഗ്നൽ ആരെ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല. സിഗ്നൽ ഇല്ല ഇല്ലാങ്ങലത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഈ സിഗ്നൽ സിസ്റ്റം ഇല്ലെങ്കിൽ ഇന്ന് ലോകത്ത് എത്രമാത്രം ആക്സിഡൻറ്റുകൾ ഉണ്ടാവും അല്ലേ? എന്നാൽ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം സിഗ്നൽ വരുന്നതിന് മുന്നേ ഉണ്ടായി. അത് Canada യാണ് കണ്ടുപിടിച്ചത്. എന്താണ്? ആർക്കെങ്കിലും ഊഹിക്കാമോ? റോഡ് ലൈൻസ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്. റോഡ് ലൈൻസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒരു ട്രാൻസ്പോർട്ട് എഞ്ചിനീയറായ ജോൺ ഡി മില്ലറാണ് കണ്ടുപിടിച്ചത്. ആദ്യത്തെ ലൈന് ഒന്റാറിയോ മുതൽ ക്യൂബക്ക് വരെ, അതൊരു മിക്കവാറും നടുവിലൊരു ലൈനായിരിക്കും. പിന്നീട് എത്ര റോഡ് സൈനുകൾ ലൈനുകൾ വന്നു അല്ലേ? അപ്പം അത് നിസ്സാരമെന്ന് നമുക്ക് തോന്നും. എന്നാലും ഇനി അടുത്തൊരു കാര്യം പറയട്ടെ, പെണ്ണുങ്ങൾക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം കണ്ടുപിടിച്ചത് എന്താണെന്നറിയോ? Wonderbra. എത്ര പേര് കേട്ടിട്ടുണ്ട് Wonderbra? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചില് ഫസ്റ്റ്, അതിന് പിന്നെ അതിൻ്റെ ചില വ്യത്യാസങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഒരു കനേഡിയൻ ലേഡി ലൂയിസ് ഓ പയോറിയർ, പുള്ളിക്കാരിയാണ് ഇന്നത്തെ അവസാനത്തെ ഈ ബ്രസ്റ്റ് ലിഫ്റ്റ് ചെയ്ത് നല്ല ഫിറ്റാക്കി വെക്കുന്ന Wonderbra കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇന്ന് ലോകത്ത് എത്ര രാജ്യങ്ങളത് ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല. എനിവേ, ഐമാക്സ് ഐമാക്സ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഐമാക്സ് കണ്ടുപിടിച്ചത് മൂന്ന് പേര് കൂടെയാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഇൻ്റർനെറ്റ് സെർച്ച് എഞ്ചിനായ ആർച്ചി നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലെ ബൈ അലൻ അലൻ എംടാജ്, മാഗിൽ യൂണിവേഴ്സിറ്റിയിലുള്ള. ഓക്കെ, അത് കഴിഞ്ഞു എന്താണ് നമ്മുടെ pacemaker. Pacemaker കണ്ടുപിടിച്ച ആരാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ നമ്മുടെ കനേഡിയൻ എഞ്ചിനീയർ ജോൺ ഹോപ്പാണ് pacemaker കണ്ടുപിടിച്ചത്. എങ്ങനെയുണ്ട് pacemaker? ഇനി ബാസ്ക്കറ്റ് ബോൾ, അതത്ര വലിയ വിഷയമുള്ള കാര്യമല്ല. ബാസ്ക്കറ്റ് ബോൾ കണ്ടുപിടിച്ച ആരാണ്? By James Naismith, eighteen ninety വണ്ണില്. ഇനി Java കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് അതാരാ കണ്ടുപിടിച്ചത്? ജെയിംസ് ഗോസ്ലിംഗ് കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് Java കമ്പ്യൂട്ടർ പ്രോഗ്രാം കണ്ടുപിടിച്ചത്. ഇനി വയർലെസ് റേഡിയോ ട്രാൻസ്മിഷൻ സിസ്റ്റം ആരാ കണ്ടുപിടിച്ചത്? റെഗ്നാൽ ഓബറി, എന്താണ് പേര്, എ എം റേഡിയോ ആയിരത്തി തൊള്ളായിരത്തിൽ കണ്ടുപിടിച്ചു. pager കണ്ടുപിടിച്ചു, അതും Canada തന്നെ. അങ്ങനെ ഒട്ടനവധി കണ്ടുപിടുത്തങ്ങളെല്ലാം ചെയ്തു പൂർവ്വപിതാക്കന്മാരായ അവരിൽ പലരും ഇമിഗ്രൻ്റാണ്. അങ്ങനെ Canada maple syrup, maple സിറപ്പിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ കാണുന്ന റബ്ബർ മരങ്ങളെ പോലെ ഇവിടെ ഇഷ്ടംപോലെ കാണുന്നൊരു സംഭവമാണ് maple syrup. മാപ്പിൾ ലീഫ് നമ്മുടെ Canada യുടെ ഒരു ചിഹ്നം കൂടിയാണല്ലേ. അപ്പോൾ ആ മരത്തിൽ നിന്ന് റബ്ബർ വെട്ടുന്ന പോലെ എടുത്ത പാലാണ് ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന maple syrup. പല രാജ്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, എന്നാലും Canada യാണ് അതിൻ്റെ ഏറ്റവും വലിയ സോഴ്സ് അല്ലേ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്ത് എടുത്തു പറയപ്പെടേണ്ട ജനങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ ജനജീവിതത്തെ സ്വാധീനിച്ച പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും Canada നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Canada യുടെ മഹത്വം എന്ന് പറയുന്നത്. പിന്നെ Canada യുടെ മണ്ടത്തരങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് എന്താ പറയുക സ്റ്റേറ്റുകളല്ലേ പ്രോവിൻസ് ഉണ്ടല്ലോ, പതിമൂന്നിനും പതിമൂന്ന് നിയമങ്ങളാണ്. ഇപ്പോൾ മാർക്ക് കാർണി വന്നുകൊണ്ട് വൺ Canada, വൺ Canada എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, ഈ പ്രോവിൻഷ്യൽ ബാരിയേഴ്സ് ഗുഡ്സിന് മാത്രമല്ല, ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് പോലും. ഇപ്പോൾ ഞങ്ങളുടെ മകളിപ്പോൾ ഇവിടെയാണ്, വിന്നിപ്പെഗിലാണ്. അപ്പോൾ ആ വിന്നിപ്പെഗിൽ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ നേഴ്സായിരുന്ന പുള്ളിക്കാരി അവിടെ ചെന്നിട്ട് ലൈസൻസ് വീണ്ടും എടുക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ഇവർ ചെയ്ത കുറേ മണ്ടത്തരങ്ങളുണ്ട്. ഡോക്ടേഴ്സ് വന്നിട്ട് ടാക്സി ഓടിക്കുന്നു, നേഴ്സുമാർ വന്നിട്ട് എന്താ പറയുക മറ്റ് ജോലികൾ ചെയ്യുന്നു, ടിമോട്ടണിൽ പോകുന്നു, എഞ്ചിനീയേഴ്സ്. അപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ചത് Canada യുടെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. എന്നാൽ ഈ വരുന്ന പ്രധാനമന്ത്രി ബുദ്ധിപരമായിട്ട് വളരെ സ്ട്രാറ്റജിക്കലായിട്ട് പതിമൂന്ന് പ്രോവിൻസുകളെയും കൂടിക്കൊണ്ട് എന്ത് സാധനവും ഏതൊരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നവന് ഏത് പ്രോവിൻസിൽ പോയാലും വൺസ് Canada യുടെ ഒരു സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ ഏത് പ്രോവിൻസിൽ പോയിട്ട് ജോലി ചെയ്യാന്നുള്ള നിയമം ആദ്യം കൊണ്ടുവരണം. അത് കൊണ്ടുവന്നാൽ തന്നെ ഒരുപാട് ഇൻറ്റേർണലായിട്ടുള്ള ബിസിനസ് നടക്കും. Okay, goods and people free movement within Canada, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു, ആ മണ്ടത്തരം മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ Canada യിലുള്ള റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സാധനങ്ങളോട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഇത്രയും ലാൻഡ് ഉണ്ട്, ഇവിടെ ഉണ്ടാക്കുന്ന എന്താ പറയുക, ഭക്ഷ്യവസ്തുക്കൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള ജന ഇപ്പോഴത്തെ ജനസംഖ്യ വെച്ചുകൊണ്ട്, ഇവിടുത്തെ റിസോഴ്സസ് വെച്ചുകൊണ്ട് ഈ Canada യ്ക്ക് ഒരുപാട് സാധനങ്ങൾ, പ്രോഡക്റ്റുകൾ, സർവീസുകൾ, ഭക്ഷണ വസ്തുക്കൾ ഉണ്ടാക്കുകയും മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. വീഡിയോന്റെ ടൈം കഴിഞ്ഞു. മറ്റൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, good night.